ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും, ചൂളമടിച്ച് പാട്ട് പാടും. തേങ്ങയിൽ വെള്ളി കെട്ടിയ കീച്ചെയിൻ.
അതെ,
ഈ അഞ്ചു രൂപ കൊടുത്താൽ മാറാൻ പറ്റുമോ?
മാറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് മോഹവിലയ്ക്ക് ആരെങ്കിലും കൊണ്ടുപോകും.
അപ്പോൾ ആ കഴിവെന്തായാലും പകർന്നു കിട്ടിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. പക്ഷെ വേറെ രീതിയിൽ വേറെ രീതിയിലാണെന്നേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
ഇന്ന് മറുനാടൻ മലയാളി കൂടെ നിൽക്കുന്നത് സജീവേട്ടനാണ്. ഒരുപാട് പ്രത്യേകതയുള്ള മനുഷ്യനാണ്. ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ കേട്ടറിഞ്ഞാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും, ചൂളമടിച്ച് പാട്ട് പാടും. ശാസ്ത്രീയ സംഗീതം, അതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾ, സിനിമാ ഗാനങ്ങളൊക്കെ ശൂളമടിച്ച് പാടുക മാത്രമല്ല, യൂട്യൂബിലൊക്കെ അദ്ദേഹം കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ അന്വേഷിച്ചെത്തിയത്. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കേട്ടു, അതൊക്കെ നമുക്ക് വഴിയെ കാണാം അല്ലേ?
അതെ,
അപ്പം ശൂളമടിച്ച് പാട്ടൊന്ന് കേൾക്കാം അല്ലേ ചേട്ടാ?
പാട്ട് കേൾക്കാം.
ഏഹ് ഓക്കെ, ഇരുന്ന് ചെയ്യാം അല്ലേ ചേട്ടാ? അപ്പോൾ ആദ്യം ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടുന്നത്?
ഞാൻ ശങ്കര എന്നുള്ള പാട്ട് ആദ്യം പാടാം.
ഓ ശരി.
അപ്പോൾ ആ വേഷങ്ങൾ ജന്മങ്ങളെന്നുള്ള ജന്മങ്ങളെന്നുള്ള പാട്ട് പാടാം.
ഓ ചേട്ടാ, ചേട്ടൻ സംഗീതം അഭ്യസിച്ചിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ? അതിലും
പഠിച്ചിട്ടില്ല, ഇങ്ങനെ അമ്മ പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്.
അമ്മ പഠിപ്പിക്കുന്ന ആളാണോ?
ആ ആ മ്യൂസിക് ടീച്ചറായിരുന്നു.
ഈ മ്യൂസിക് ടീച്ചറായിരുന്നു അമ്മ അല്ലേ?
അപ്പം അപ്പം അതുകൊണ്ട് പഠിപ്പിച്ച് നമ്മൾ പഠിക്കാതിരുന്നിട്ടില്ല.
എന്നിട്ട് മകനെ പഠിപ്പിച്ചില്ലേ? അമ്മ അമ്മയുടെ അടുത്ത് പോയിരുന്ന് പഠിക്കാത്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്?
അമ്മ
മീൻസ് അമ്മ വാഗൊണ്ട് പാടുന്നു, നിങ്ങൾ ശൂളമടിച്ച്. ഏ അപ്പോൾ ആ കഴിവെന്തായാലും പകർന്നു കിട്ടിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. പക്ഷെ വേറെ രീതിയിൽ വേറെ രീതിയിലാണെന്നേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അന്ന് പഠിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ അറിയുന്നുണ്ട്.
അന്ന് ആ സ്വരസ്ഥാനങ്ങളൊക്കെ ഉറച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ നിങ്ങൾ വലിയ ഗായകനൊക്കെ മാറിയേനെ.
അതെ,
ചുണ്ടുകൊണ്ട് ഇത്രയും കാണിക്കാൻ പറ്റുമെങ്കിൽ ഏഹ് നിങ്ങൾ പാട്ട് പഠിച്ചെങ്കിൽ എന്ത് വലിയ മനുഷ്യനായേനെ.
ഗായകനും അതെ ഒരു
പിന്നെ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. ചേട്ടൻ ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകനാണ്. ജ്യോതി ഡ്രൈവിംഗ് സ്കൂൾ അല്ലേ?
ആ ജ്യോതിസ് ആ അതെ അതെ
ജ്യോതി ആറ്റിങ്ങൽ ജ്യോതി ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകനാണ്. പിന്നെ ഈ കഴിവ് മാത്രമല്ല പുള്ളിക്കുള്ളത്, പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവിടെ നമ്മുടെ മേശപ്പുറത്തൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ.
എന്തൊക്കെയുണ്ട് ചേട്ടാ പറയോ?
അത് പഴയ തൊട്ട് നാണയത്തിൻ്റെ കളക്ഷനുണ്ട്.
ആ
പിന്നെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വയലിൻ എൻ്റെ ഉണ്ട്.
അതാണ് ഈ അല്ലേ?
അതെ അതെ.
നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന് മേൽ പഴക്കമുള്ള ഇത് അമ്മ ഉപയോഗിച്ചാണോ?
ആ പഴക്കമുള്ള അമ്മ ഉപയോഗിച്ചല്ല, അമ്മയെ പാട്ട് പഠിപ്പിച്ച ഗുരു ഉപയോഗിച്ച ആ ഉപയോഗിച്ചതാണ്.
അമ്മയുടെ ഗുരു ഉപയോഗിച്ചാണല്ലേ? ഏ
സാറിൻ്റെ കുട്ടിക്കാലത്ത് ഇത് തമിഴ്നാട്ടിൽ പോയി അന്ന് സെക്കൻഡ് ഹാൻഡ് മേടിക്കണം. അന്നത്തെ കാലത്ത് സെക്കൻഡ് ഹാൻഡ് കിട്ടുള്ളൂ.
ആ
സാറ് മരണപ്പെട്ടത് ഏകദേശം നൂറ് വയസ്സായി, അടുത്തൊരു മൂന്നാല് വർഷത്തിനകത്തേ ഉള്ളൂ മരണപ്പെട്ടിട്ട്.
ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് പഴക്കമുണ്ടല്ലേ?
അതിന് മുകളിൽ സാറിൻ്റെ കണക്ക് വെച്ച് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഞാൻ എൺപത്തി നാലിൽ ഇത് പഠിച്ച് സ്കൂളിൽ പോയി പ്രൈസ് മേടിച്ച വയലിൻ പഠിച്ചിട്ടുണ്ട്.
പഴക്കം. വയലിൻ പഠിച്ചിട്ടുണ്ടോ? ഇത് ഇതാണോ വായിച്ചത്?
ഇതിൽ തന്നെ അന്ന് പഠിച്ചത്.
ഇത് തന്നെ വായിച്ചത് എൺപത്തി നാലില്.
അതുപോലെ എൺപത്തിനാല്. അതുപോലെ തന്നെ നം നമ്മളാ സംഗീത കോളേജിലെ പ്രിൻസിപ്പാളായിട്ടിരുന്ന മറ്റേ ശർമ്മ സാർ അറിയാം, വയലിൻ, ഈ അടുത്ത് മരണപ്പെട്ട ആറ്റിങ്ങലാണ് പുള്ളി, തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
ശരാ, എനിക്ക് നാല് വയസ്സ്. ആ ആ
സാറ് പഠിച്ചത് ഈ വയലിലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ രാമകൃഷ്ണൻ ഭാഗവതർ എന്നാണ് ഗുരുവിൻ്റെ പേര്.
അന്ന് ഇതേപോലെ വയലിൻ അത്ര എല്ലാവർക്കും കിട്ടത്തില്ലല്ലേ?
ആ സാറിൻ്റെ ശിഷ്യനായിരുന്നു ഈ സാറ്,
ആ
ശർമ്മ സാറ്.
ആ
ആ ശർമ്മ സാറും ഇതിലാണ് പഠിച്ചതെന്നാണ് ഈ രാമകൃഷ്ണ സാറ് പഠിച്ചിരുന്നത്, ഇപ്പോൾ പറഞ്ഞിരുന്നത്.
അപ്പോൾ ഒരുപാട് തലമുറയുടെ കഥ പറയാനുള്ള വയലിനുണ്ട് കയ്യിരിക്കുന്നത്.
ആ ശർമ്മ സാറിന് തന്നെ ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു എൺപത് വയസ്സ്, എഴുപത് എൺപത് വയസ്സ് പ്രായം ഉണ്ടായിരുന്നതുമാണ്.
ആ
പിന്നെ നല്ല പ്രായമായിട്ടായിട്ട് മരിച്ചത് രണ്ട് മൂന്ന് വർഷത്തിനകത്തേ ആവുള്ളൂ. ആറ്റിങ്ങൽ സ്വദേശിയാണ് ഈ ശർമ്മ സാറ്.
എത്ര പ്രഗത്ഭർ കൈകൊണ്ട് തൊട്ട ഒരു ഉപകരണമായിരുന്നു അതല്ലേ?
ആ അതെ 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 പഴക്കമുണ്ട് പഴക്കമുണ്ട്.
ഇത്രയും വർഷത്തെ പഴക്കമില്ലേ? പഴക്കമുണ്ട്. ചേട്ടാ വേറെ എന്താ കേട്ടോ ഉള്ളത്? ഒന്ന് പറയാം കേട്ടോ എനിക്ക് പ്ലീസ്.
പിന്നെ ഈ തുട്ടുകളുണ്ട്.
ആ
നമ്മളെ പണ്ട് കാലത്തെ വലിയ അഞ്ചിൻ്റെ തുട്ട്, അത് നെഹ്റുവിൻ്റെ തലയും ഉണ്ട്.
ആ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അന്നത്തെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ തലയും ഉണ്ട്.
കാണിക്കാൻ പറ്റുമോ ചേട്ടാ? ഈ അഞ്ച് രൂപ കൊടുത്താൽ മാറാൻ പറ്റുമോ?
മാറാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇത് മോഹവിലയ്ക്ക് ആരെങ്കിലും കൊണ്ടുപോകും.
മോഹനെ കൊണ്ട് കൊടുത്തില്ല.
ആ പലരും ചോദിച്ചായിരുന്നു. ഇല്ല ഇല്ല ഇല്ല.
ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ മുഖമുണ്ടല്ലേ?
ആ മുഖമുണ്ട്. ഇതിൽ ഇന്ദിരാഗാന്ധിയുടെ രണ്ട് തുട്ടാണ് അന്ന് ഇറങ്ങിയത്.
ആ, ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെ അല്ലേ?
ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ് ഇറങ്ങിയത്.
ഇത് ഇന്ദിരാഗാന്ധിയുടെ.
അതിൻ്റെ തല ഇത് പഴയ കളക്ഷനിൽ വന്നതാണ്.
ഇത് എവിടെ നിന്നാണ് കിട്ടിയാണ്? അന്നാണ്. ഈശ്വര. വേറെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ പഴയ അഞ്ചിൻ്റെ തൊട്ട് ഇരുപതിൻ്റെ തൊട്ട്
ആ, ഇരുപത് പൈസ, അഞ്ച് പൈസ, മൂന്ന് പൈസ ഉണ്ട് അതിന്.
ഒന്ന് മൂന്ന് പൈസ ഉണ്ട്.
മൂന്ന് പൈസ കാണിക്കുമെന്ന്. ഈശ്വര, മൂന്ന് പൈസ. ഈശ്വര, മൂന്ന് പൈസ അല്ലേ?
മൂന്നും അഞ്ചൊക്കെ ഉണ്ട്. മൂന്ന്, ഇത് രണ്ട്
രണ്ട് പൈസ,
അതൊക്കെ ഉണ്ട്. ഇത് ഒരു പൈസ.
ഒരു പൈസ.
ഇത് പഴയ നോട്ടുകളാണ്, പണ്ടത്തെ നോട്ടുകൾ
ആ, അത് നമ്മൾ ഞാൻ കണ്ട് പരിചയിച്ച സാധനങ്ങളാണ്.
കണ്ട പരിചയമുള്ള സാധനങ്ങൾ.
പക്ഷെ ഇത് കണ്ട ഒരു പൈസ, രണ്ട് പൈസ, മൂന്ന് പൈസയൊക്കെ ഏ വല്ലാത്തൊരു അത്ഭുതമാണത്.
ആ അതെ, പഴയ പഴയ തുട്ട്. പിന്നെ ഇതൊക്കെ വിദേശ തുട്ടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നാൽപ്പത്തെട്ട് അങ്ങനെയുള്ള വർഷങ്ങളുള്ള തുട്ടുകളാണ്. ഇത് തേങ്ങ, പല സൈസ് തേങ്ങകൾ,
പാക്കാണോ? തേങ്ങയാണോ? തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയാണോ അത്?
ഒറിജിനൽ തേങ്ങകൾ.
ഈശ്വര, ഈ വലുപ്പം തേങ്ങയുണ്ടോ?
അതെ, അത് അതിൽ കീച്ചെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ തേങ്ങ എനിക്ക് വൈ വെള്ളിട്ടിയാണത്.
വെള്ളി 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 കെട്ടിയതാണ്.
ചേട്ടാ, എൻ്റെ സംസാരം മധ്യം എൻ്റെ പറഞ്ഞായിരുന്നു കുറേ ആൻറ്റിക് പീസൊക്കെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പോയിന്നല്ലേ?
അതെ,
ഈ പെൻഡുലം ക്ലോക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ വീട്ടിൽ വെച്ച എണ്ണക്കിടന്ന് ആരോ പറഞ്ഞല്ലേ, അതെടുത്ത് കൊടുത്തല്ലേ?
എല്ലാം ഉണ്ടായിരുന്നതെല്ലാം അത് കാരണം എല്ലാം ഇവിടെ നിന്ന് പോയി.
ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
കുടുംബത്തിൽ ആരൊക്കെയുള്ളത്?
കുടുംബത്തിൽ ഞാനും വൈഫും രണ്ട് മക്കളും.
രണ്ട് മക്കളുണ്ട്. പിന്നെ കുറച്ച് പോര് കോഴികളുണ്ടല്ലേ?
അത് കുറച്ച് ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ഇല്ല, പോരിന് കൊണ്ടുപോകാറുണ്ടോ?
ഇല്ലല്ല, പോരന് കൊണ്ടുപോകൂടെ, പോരന് കൊണ്ടുപോയാൽ പ്രശ്നമാണ്.
ശരി ചേട്ടാ.
ഇത് നമ്മളെ സന്തോഷത്തിന് വളർത്തുന്നു.
വൈ വൈഫുണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കൾ, മോളെ ഡിഗ്രിക്ക് പഠിക്കുന്നു, മോൻ പ്ലസ് ടുവിന് പഠിക്കുന്നു.
ആ പ്രശ്നം പഠിക്കുന്നു. അവസാനമായിട്ട് നമ്മുടെ മറുനാടൻ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് കൂടെ പാടാൻ പറ്റും. നല്ലൊരു പാട്ട്, നല്ലൊരു പാട്ട്.
പാടാം. പോരെ?
ശരി ചേട്ടാ. ഒരു എന്താ പറയുക, ഞാനൊരു യൂട്യൂബ് ചാനലിലാണ് ചേട്ടൻ്റെ ഈ ഈ പറയുന്ന സംഗീതം ഞാൻ ആദ്യമായിട്ട് കേട്ടത്. അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഒരു എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെ തുടങ്ങിയ യാത്ര അന്വേഷണം അവസാനിച്ചത് ഇവിടെ ഈ വീട്ടിലാണ്. ചേട്ടൻ എന്തായാലും ചേട്ടനെ ഞാൻ സജീവേട്ടനെ ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക്, നമ്മുടെ മറുനാടൻ മലയാളി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ചേട്ടാ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു കേട്ടാ.
Okay, thank you.
അപ്പോൾ സജീവേട്ടനൊപ്പവും അതുപോലെ തന്നെ നമ്മുടെ ക്യാമറമാൻ ജെപ്പിക്കൊപ്പവും മറുനാടൻ മലയാളിക്ക് വേണ്ടി ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.